നമസ്കാരം. Special intensive revision SIR നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഈ നടപടിയെ എതിർക്കുകയാണ്. അതിന് കാരണം അവർ സൃഷ്ടിച്ചു വെച്ച അനധികൃത വോട്ട് ബാങ്ക് പുറത്താകും, അല്ലെങ്കിൽ ആ വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്നതുകൊണ്ട് തന്നെയാണ്. അതിനകത്ത് ഒരു തർക്കവുമില്ല. ഇന്ത്യൻ പൗരൻ, ഇന്ത്യയിൽ അംഗീകൃതമായി പൗരത്വം നേടിയ വ്യക്തി മാത്രം വോട്ട് ചെയ്താൽ മതി. അതാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും കേന്ദ്ര സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു കാര്യം. അതല്ലേ ന്യായവും നീതിയും? ഈ രാജ്യത്തെ കള്ള പൗരത്വം നേടിയിട്ട്, കള്ള ID card നേടിയിട്ട് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ തന്നെ രോഹിംഗ്യകൾ ഒക്കെ തന്നെ ഇവിടെ എത്തി താമസമാക്കിയിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നതിന്റെ ധാർമ്മികത എന്താണ്? ഈ വോട്ട് ബാങ്ക്, ഈ കള്ള വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് കോൺഗ്രസും മറ്റു പാർട്ടികളും ഇതിനെ ശക്തിയായി എതിർക്കുന്നത്. പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല. കൃത്യമായി തന്നെ Special intensive revision നടന്നിരിക്കും. ഇതിന്റെ സാങ്കേതികതയെക്കുറിച്ച്, ഈ SIR നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മുൻ സംസ്ഥാന പോലീസ് മേധാവിയും അതുപോലെ തന്നെ സാമൂഹ്യ നിരീക്ഷകനുമായ ഡോക്ടർ TP Senkumar അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രതികരിച്ചിട്ടുണ്ട്. ബംഗാളിൽ ജനസംഖ്യ ഉയരുന്നത് പോലെയല്ല വോട്ടർ പട്ടിക ഉയരുന്നത്. 61% വോട്ടർ പട്ടിക ഉയർന്നു കഴിഞ്ഞു. 16% സംതിങ് ജനസംഖ്യ ഉയർന്നുള്ളൂ. അപ്പം ബാക്കിയുള്ളവരെല്ലാം കള്ള വോട്ടർമാരാണ്. ബംഗ്ലാദേശ് അതിർത്തിയിൽ ഉള്ള സംസ്ഥാനമാണ്. അവിടുന്ന് എത്രയോ പേർ നമ്മുടെ കേരളത്തിലടക്കം വന്ന് ഇവിടെ പൗരത്വം നേടി, കള്ള പൗരത്വം നേടി താമസിക്കും കള്ള ID കാർഡുമായിട്ട്. ഇവനൊക്കെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ വോട്ടർമാരാക്കി മാറ്റാനുള്ള ചില ശ്രമങ്ങൾ ഇവിടെ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നു. അപ്പം എന്ത് വന്നാലും എന്ത് വില കൊടുത്തും ഇലക്ഷൻ കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, വരട്ടുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. ഞങ്ങളങ്ങ് തീർക്കും എന്ന് പറയുന്നുണ്ട്, ജ്ഞാനേഷ് കുമാറിനെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പലതും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നടപ്പാക്കാനുള്ളത് അത് Special intensive revision എല്ലാ സംസ്ഥാനങ്ങളിലും കൃത്യമായി തന്നെ നടപ്പിലാക്കും. കേരളത്തിലും നടപ്പിലാക്കും, ബംഗാളിലും നടപ്പിലാക്കും, ബീഹാറിൽ തീർച്ചയായിട്ടും അത് ഏതാണ്ട് നടപ്പിലാക്കിക്കൊണ്ട് അത് പൂർത്തീകരണം കഴിഞ്ഞു. ഏതാണ്ട് 16 ലക്ഷത്തോളം, 16-17 ലക്ഷത്തോളം വോട്ടർമാർ, കള്ള വോട്ടർമാർ പുറത്തു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ. അപ്പം SIR നടപ്പിലാക്കുക തന്നെ വേണം. അതാണ് സെൻകുമാർ സാറും പറയുന്നത്.